Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒന്നടങ്കം പറയുന്നത് ഈ ക്ലബ്ബ് രക്ഷപ്പെടണമെങ്കിൽ ആരാധകരുടെ വികാരം കൃത്യമായി മനസ്സിലാക്കുന്ന ആരെങ്കിലും ഒരാൾ ബ്ലാസ്റ്റേഴ്സിന്റെ തലപ്പത്ത് വേണമെന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരവധി ആരാധകർ ഇതേ അഭിപ്രായം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ചിരുന്നു. അതിനായി പലരും നിർദ്ദേശിക്കുന്നത് മുൻ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിന്റെ പേരാണ്. പുതിയ പരിശീലകനായ മിഖായൽ സ്റ്റാറയ്ക്ക് കീഴിൽ അല്പം മോശം പരിതസ്ഥിതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ ക്ലബിന് ലഭിക്കുന്നുണ്ട്. സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിന് നേരെയും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അദ്ദേഹത്തെ ഒഴിവാക്കി സ്പോർട്ടിംഗ് ഡയറക്ടറുടെ റോളിൽ ഇവാൻ ആശാനെ കൊണ്ടുവരണമെന്നാണ് പലരും എക്സിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആരാധകരുടെ സ്നേഹവും പാഷനും കൃത്യമായി അറിയാവുന്ന വ്യക്തിയാണ് ഇവാൻ. അദ്ദേഹത്തിനൊപ്പം ബ്ലാസ്റ്റേഴ്സിന് ഒരു കിരീടം നേടാൻ കഴിഞ്ഞില്ല എങ്കിലും കൃത്യമായൊരു ഐഡന്റിറ്റി അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ ടീമിനുണ്ടായിരുന്നു. അതിപ്പോൾ നഷ്ടമായിരിക്കുന്നു. അദ്ദേഹത്തെ പോലൊരാൾ സ്പോർട്ടിംഗ് ഡയറക്ടറായി വന്നു കഴിഞ്ഞാൽ ആരാധകർ ആഗ്രഹിക്കുന്നത് പോലെ ആരാധകരുടെ വികാരം മാനിച്ചുകൊണ്ടുള്ളൊരു ടീമിനെ നമുക്ക് ലഭിക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്.